ആരാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഇസ്ലാം രക്ഷാധികാരികളായി ഏൽപ്പിച്ചിട്ടുള്ളത്? സ്ത്രീകളെ അതിനേൽപ്പിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ സൂറത്തുൽ ബഖറയിലും അതുപോലെ തന്നെ സൂറത്തുൻ നൂറിൽ നമുക്ക് കാണാം, വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വസിഉൻ അലീം. നിങ്ങളിലെ വിവാഹപ്രായമായ ആളുകൾക്ക്, നല്ലവരായ നിങ്ങളുടെ അടിമകളിൽ നിന്ന് സദ്വൃത്തരായ ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? വിവാഹിതരായിട്ടില്ലാത്തവർക്ക് നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കൂ. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ മുശ്രിക്കീങ്ങൾക്ക് നിങ്ങൾ അവർ വിശ്വാസികളാകുന്നവരെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കരുത്. ഈ രണ്ട് അഭിസംബോധനയും പുരുഷലോകത്തോടാണ്, പുരുഷന്മാരോടാണ്. അപ്പൊ അതുകൊണ്ട് വലിയാകുവാനുള്ള അധികാരം ആർക്കാണ്? പുരുഷനാണ്. വലിയനുണ്ടായിരിക്കേണ്ടുന്നൊരു ഗുണമെന്താണ്? പുരുഷനായിരിക്കണം. ഒരു ഉമ്മാക്ക് തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ അധികാരമുണ്ടോ? ഉമ്മ വലിയാകുവോ? ഉമ്മ പറയണേ, ഞാൻ നിങ്ങൾക്ക് എന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു തന്നു എന്ന് ഒരു ഉമ്മാക്ക് അങ്ങനെ പറയാൻ ഉമ്മ രക്ഷാകർത്താവാകുന്ന വിവാഹരീതി ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് രക്ഷാകർത്താക്കളുടെ സ്ഥാനത്ത് വരുന്നത്? ഒന്ന്, സ്വന്തം പിതാവുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് മുൻഗണന. പിതാവില്ലെങ്കിൽ പിതാവിന്റെ പിതാവ്, ഉപ്പാപ്പ, എത്ര മേലെ അങ്ങോട്ട് പോവാം. അതുപോലെ തന്നെ പുത്രനുണ്ടെങ്കിൽ പുത്രനാ സ്ഥാനമുണ്ട്. അതില്ലെങ്കിൽ സഹോദരൻ, തന്റെ ബ്രദറ്. അതിൽ തന്നെ ഒരേ ഉമ്മക്കും ബാപ്പക്കുമുണ്ടായ ബാപ്പയും ഉമ്മയുമൊത്ത തന്റെ ആങ്ങള. അതില്ലെങ്കിൽ പിതാവ് മാത്രമൊത്ത തന്റെ സഹോദരൻ. അതുമില്ലെങ്കിൽ ആ സഹോദരന്റെ മകനുണ്ടെങ്കിൽ അങ്ങനെ. അതല്ലെങ്കിൽ പിതൃവ്യൻ. പിതൃവ്യൻ എന്ന് പറഞ്ഞാല് എളാപ്പയോ മൂത്താപ്പയോ ഒക്കെ ആ സ്ഥാനത്ത് വരും. അവരുമില്ലെങ്കിലോ അവരുടെ മക്കൾ, പിതൃവ്യന്റെ മക്കള്. ഇവരാരുമില്ലെങ്കിലോ, ആരുമില്ലെങ്കിൽ സുൽത്താൻ, ഭരണാധികാരി. ഭരണാധികാരി ആരുമില്ല എങ്കിൽ ഭരണാധികാരിയാണ് കൈയൊടുക്കുക. ഈ വലിയ എന്ന് പറയുന്നതിനാണ് നമ്മുടെ നാട്ടിൽ പറയുക വിവാഹത്തിന് കൈയൊടുക്കുക, കൈയൊടുക്കാനുള്ള ആള് എന്നാണ് ഈ പറയുന്നത്. അപ്പോ അതിന് ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വിവാഹത്തിന്റെ സമയത്തൊക്കെ ആവുമ്പോൾ ആളുകൾ ഇതൊക്കെ പൊതുജനങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മസലകളാണ്. ആരൊക്കെയാണ് ഇപ്പൊ ഈ പറഞ്ഞ ആളുകളൊക്കെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഇസ്ലാം ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള രക്ഷാകർത്താക്കൾ എന്ന് പറയുന്നത്. ഒരാളില്ലെങ്കിൽ അയാളില്ലെങ്കിൽ അയാളുടെ അസാന്നിധ്യത്തിൽ അടുത്തയാളിലേക്ക് അവകാശം നീങ്ങും. അയാളുമില്ലെങ്കിൽ അതിന്റെ അടുത്തയാളിലേക്ക് അവകാശം നീങ്ങും. ഈ പറഞ്ഞ തെർത്തീബ്, പിതാവ്, പിതാമഹൻ, പുത്രൻ, സഹോദരൻ, സഹോദരപുത്രൻ, പിതൃവ്യൻ, പിതൃവ്യപുത്രൻ, ഭരണാധികാരി. ആരുമില്ലേ ഭരണാധികാരി.
ഇങ്ങോട്ടിങ്ങനെ നീങ്ങിപ്പോവും. അതുപോലെ തന്നെ കഴിപ്പിച്ചു കൊടുക്കുന്ന ഈ ആളാരായിരിക്കണം? സ്വതന്ത്രനായിരിക്കണം. എന്നിപ്പോ അങ്ങനെ അടിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് വിശദീകരിക്കേണ്ടതില്ല. പണ്ട് കാലത്ത് അടിമകളുണ്ടല്ലോ, ഇന്നിപ്പോ ഒക്കെ എല്ലാവരും സ്വതന്ത്രന്മാരാണ്. അത് നമ്മളെ വല്ലാതെ ബാധിക്കുന്നൊരു വിഷയമല്ല. രണ്ടാമത്തെ കേസ് ബുദ്ധിമാനാവണം, ബുദ്ധിയുള്ള ആളാവണം വലിയായിരിക്കേണ്ടത്. ബാപ്പുണ്ട്, അല്ലെങ്കിൽ സഹോദരനുണ്ട്, ഇങ്ങനെ ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ തലക്ക് ഭ്രാന്താണ്, സുഖല്ല, ഭ്രാന്തനാണ്, അയാളെ വലിയാക്കാൻ പറ്റുമോ? പറ്റൂല, പറ്റൂല. അതുകൊണ്ട് ബുദ്ധിയുള്ള ആളായിരിക്കണം, പ്രായപൂർത്തിയാവണം. കുട്ടികളെ പറ്റൂല. ബ്രദറുണ്ട്, പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം, ബാപ്പല്ല, സഹോദരനാണുള്ളത്, പക്ഷേ കുട്ടി 14 13 വയസ്സായിട്ടുള്ളൂ, അല്ലെങ്കിൽ 10 വയസ്സേ ഉള്ളൂ, ആൺകുട്ടിയൊക്കെ ഉണ്ട്, പ്രായപൂർത്തിയായിട്ടില്ല, പ്രായപൂർത്തിയാവണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ് പുരുഷനാവണം. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുസവ്വിജുൽ മർഅ അൽ മർഅ വലാ തുസവ്വിജുൽ മർഅതു നഫ്സഹാ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരു സ്ത്രീ ഒരു സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കരുത്. ഒരു പെണ്ണ് ഒരു പെണ്ണിനെ എന്ത് ചെയ്യരുത്? വിവാഹം കഴിപ്പിച്ചു കൊടുക്കരുത്. അഥവാ വലിയാണുള്ളത്, വലിയത്തില്ല, വലിയത്തില്ല. രക്ഷാധികാരിയുടെ റോളിൽ ഉമ്മക്ക് വരാൻ പറ്റൂല, അതുപോലെ തന്നെ അനിയത്തിക്ക് പറ്റൂല, ജ്യേഷ്ഠത്തിക്ക് പറ്റൂല, ഇളയമ്മ വരാൻ പറ്റൂല, മൂത്തമ്മ വരാൻ പറ്റൂല, ഉമ്മാമ പറ്റൂല. പെണ്ണുങ്ങൾക്ക് രക്ഷാകർതൃത്വം ഇതിൽ വിവാഹത്തിൽ കൈകൊടുക്കുന്ന അതല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ വലിയന്റെ റോളിൽ സ്ത്രീകൾക്ക് അനുവാദമില്ല. അതാണ് ഇസ്ലാമിന്റെ നിയമം. അതുപോലെ തന്നെ വലാ തുസവ്വിജുൽ മർഅതു നഫ്സഹാ, ഒരു പെണ്ണ് സ്വയംവരവും ഇസ്ലാമിലില്ല. അവൾ അവളെ തന്നെ നിക്കായിപ്പിച്ചു കൊടുക്കുക, വേറെ ആരും വേണ്ട. നിങ്ങൾ ഇഷ്ടമായിക്കണം, ഞാൻ നിങ്ങൾക്ക് തന്നു, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എന്നെ അനുവദിച്ചു തന്നു എന്ന് അവൾ പറയാ, ഇങ്ങോട്ടും കൈ കൊടുക്കുക. ആ നിലക്ക് അത് പറ്റൂല. സ്വയം അവൾക്ക് വലിയന്നെ വേണം. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ നിക്കാഹ ഇല്ലാ ബി വലിയിൻ, രക്ഷാധികാരി കൂടാതെ നിക്കാഹില്ല. രക്ഷാധികാരി വേണം. അല്ലെങ്കിൽ കണ്ടോന്റെ കൂടെ പോയിക്കൂടെ, ഞങ്ങൾ ഒരുമിച്ചിട്ട് ഞങ്ങൾ പോയി ഇനി ഞങ്ങൾ നിക്കാഹ് എടുത്തിക്കോളാ, ഇങ്ങനെയുണ്ടോ? അതുകൊണ്ടൊരു വലിയ വേണം. രക്ഷാധികാരിയില്ലാത്ത നിക്കാഹ് സാധുവല്ല. ഇനിയും നമുക്ക് കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അയ്യുമംറഅത്തിൻ നകഹത് ബിഗൈരി ഇദ്നി വലിയിഹാ ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ ഫഇൻ ദഖല ബിഹാ ഫലഹൽ മഹ്റു ബിമസ്തഹല്ല മിൻ ഫർജിഹാ ഫഇൻ ഇസ്തജറു ഫസ്സുൽത്താനു വലിയ്യു മൻ ലാ വലിയ ലഹു. ഏതെങ്കിലും ഒരു സ്ത്രീ നകഹത്ത്, അവൾ വിവാഹം കഴിപ്പിച്ചു, അവൾ വിവാഹം കഴിച്ചു ഏതെങ്കിലും ഒരു സ്ത്രീ, ബിഗൈരി ഇദ്നി വലിയിഹാ, അവളുടെ വലിയിന്റെ അഥവാ രക്ഷാകർത്താവിന്റെ റോളിലുള്ള ആരുമില്ല, ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല, സമ്മതം ചോദിച്ചില്ല, അവൾ സ്വയം വിവാഹം കഴിച്ചു എങ്കിൽ ഫനികാഹുഹാ ബാത്തിലുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ആവർത്തിച്ചു, ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ. ആ വിവാഹം അസാധുവാണ്, അസാധുവാണ്, അസാധുവാണ്. ഇനി അവൾ ആ നിലക്ക് അങ്ങനെ വിവാഹം കഴിച്ചു, അങ്ങനെ അവർ ചേർന്നു, അവളിൽ അവൻ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ലൈംഗിക ശാരീരികമായ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ മഹർ അവൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ രക്ഷാകർത്താക്കൾക്കിടയിൽ വല്ല തർക്കങ്ങളും വന്നാൽ, പരസ്പരം ഈ രക്ഷാകർത്താക്കളൊക്കെ ഉണ്ട്, പക്ഷെ ആരും വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറില്ല. അവർ പരസ്പരം തർക്കിക്കണം, ഞാൻ കഴിച്ചു കൊടുക്കൂല, നീ കഴിച്ചു കൊടുക്ക്, അല്ല എനിക്കത് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് തർക്കായി ഈ പെണ്ണിന് വിവാഹം നടക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ ഫസ്സുൽത്താനു വലിയു മൻ ലാ വലിയ ലഹു, അങ്ങനെ രക്ഷാധികാരി ഇല്ലാത്ത ഒരു അവസരം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഇവരൊക്കെ ഉണ്ടെങ്കിലും ഇവരൊക്കെ കടുംപിടുത്തം നടത്താൻ ആവശ്യമില്ലാതെ മുടക്കിയിടുകയാണെങ്കിൽ അധികാരിയിലേക്ക് ആ അവകാശമാണ് നീങ്ങിപ്പോകും. നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, പലപ്പോഴും ഉണ്ടാകും അടുത്ത ബന്ധുക്കളൊക്കെ മുസ്ലിമീങ്ങളാ, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരു സ്ത്രീ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഒരു സ്ത്രീ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, അച്ഛനും അമ്മ ഓരോ ബന്ധപ്പെട്ട ആങ്ങളമാരെല്ലാവരും വലിയായിട്ട് ഇസ്ലാം എണ്ണിയിട്ടുള്ള ആളുകളൊക്കെ മുസ്ലിമീങ്ങളാ. ഈ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത് ആരാ? ആരാണ് ഈ സ്ത്രീയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്? അവർക്ക് ആ വലിയ വിലായത്ത് കിട്ടോ? പെണ്ണിന്റെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരൻ ഇവർക്കൊക്കെ കിട്ടോ? ഇല്ല. വിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീലാ. തീർച്ചയായും അല്ലാഹു തആല പറയാണ്, ലിൽ കാഫിരീന, നിഷേധികളായ ആളുകൾക്ക് അള്ള നിശ്ചയിച്ചിട്ടേ ഇല്ല, അലൽ മുഅ്മിനീന സബീലാ, സത്യവിശ്വാസികളുടെ മേലൊരു കാര്യം കൈയാളാനുള്ള ഒരു മാർഗവും മുഅ്മിനീങ്ങളുടെ മേലൊരു കാര്യം കൈയാളാനുള്ള അധികാരവും മാർഗവുമൊന്നും കാഫിരീങ്ങൾക്ക് നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് അവരൊന്നും ഇതിന് പറ്റൂല എന്ന് ഉറപ്പായി. എങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? സ്വാഭാവികമായും അത് ഖാളിയിലേക്ക്, ഭരണാധികാരിയിലേക്ക് അതിന്റെ അധികാരമാണ് നീങ്ങും. അവർ നിശ്ചയിച്ചു കൊടുക്കുന്ന ആളാണ് പിന്നെ ഈ സ്ത്രീയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടുന്ന രക്ഷാധികാരിയുടെ റോളിൽ നിൽക്കേണ്ടത്. ഇതൊന്നുമില്ലാത്ത സ്ഥലത്തോ ഇസ്ലാമികമായിട്ടുള്ളൊരു ഗവൺമെന്റ് ഇല്ല, അവിടെ അത് നിശ്ചയിക്കപ്പെട്ട ആ നിലക്കുള്ള ഗവൺമെന്റിനാൽ നിശ്ചയിക്കപ്പെട്ട ഒരു ഖാളിയില്ല. നമ്മുടെയൊക്കെ നാടുകളിലുള്ളതുപോലെ അങ്ങനെയാകും. എന്ത് ചെയ്യണം? പ്രാദേശികമായിട്ട് അവിടെ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ ഇമാമത്തിന് ഏൽക്കുന്ന, ഖുതുബ നിർവഹിക്കുന്ന നാട്ടിലെ ആരാണോ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരാളെങ്കിൽ ആ ആളെയാണ് ആ സ്ഥാനത്ത് കാണേണ്ടത് ഖാളിയായിട്ട്. അതുപോലെ തന്നെ ഇമാമ്, പള്ളിയിലെ ഇമാമോ അതല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിം സംഘടനയുടെ ഉത്തരവാദപ്പെട്ടയാളോ ആരെയാണെങ്കിൽ ഒരാളെ ആ ജമാഅത്തിൽ നിന്ന് അഥവാ ആ മുസ്ലിമീങ്ങളുടെ സംഘത്തിൽ നിന്ന് ഒരാളെ ഈ പെണ്ണിന് തന്നെ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്ത് എന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനുള്ള രക്ഷാകർതൃത്വത്തിന്റെ പദവിയിൽ നിങ്ങളെ ഞാൻ നിയമിച്ചിരിക്കുന്നു എന്ന് ഈ സ്ത്രീക്കൊരാളെ തെരഞ്ഞെടുത്തിട്ട് അയാൾ രക്ഷാധികാരിയായി നിന്നുകൊണ്ട് ഈ സ്ത്രീയെ എന്ത് ചെയ്യാം? വിവാഹം കഴിപ്പിക്കാം. അതാണ് ഇസ്ലാം അതിന് കണ്ടിട്ടുള്ള മാർഗം. അതാണ് അധികാരിയിലേക്ക് സുൽത്താനു വലിയുമല്ല വലിയലഹു എന്ന് പറയുമ്പോൾ ഇസ്ലാമിക ഭരണമോ ഇസ്ലാമികമായൊരു വ്യവസ്ഥയോ ഒന്നും നിലവിലില്ലാത്ത നമ്മുടെ നാടുകളിലേതുപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മൾ അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കലാണ് ഇസ്ലാം നമുക്ക് അനുവാദം തന്നിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ ആ നിലക്ക് ഇനി ഒന്നും ഇവിടെ ഇല്ല, അങ്ങനത്തെ ഒരു സംവിധാനമില്ല, അതുകൊണ്ട് എന്ത് വേണം, ഇനി വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല എന്ന് ഞാൻ തന്നെ തന്നെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു രീതിയില്ല. അപ്പോഴും ഒരാളെ എന്ത് ചെയ്യണം? നിർണയിച്ച് ആ സ്ഥാനത്തേക്ക് കണ്ടെത്തണം എന്ന് നമ്മൾ മനസ്സിലാക്കണം.